ഗൈസ്, നമ്മുടെ ജ്യൂസിന് വേണ്ടി ഇരുമ്പമ്പുളി ഇതിനകത്ത് ഇട്ടു, പിന്നെ പനിക്കൂർക്ക ഇട്ടു, ആവശ്യത്തിന് പഞ്ചസാര ഇട്ടു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കസ്കസ് ഇപ്പിടുന്നില്ല. നമുക്കെന്തായാലും അയ്യോ ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഊരിയെടുക്കാം. ഇത് അരിച്ചെടുക്കുക. ഫ്രണ്ട്സ്, നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കസ്കസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കസ്കസ് ഇട്ടിട്ടുണ്ട്. ഗൈസ്, നമുക്കെന്തായാലും ഇത് ഗ്ലാസ്സിലോട്ട് പകർത്താം. ഫ്രണ്ട്സ്, അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നും ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇരുമ്പുളി ജ്യൂസ് നമുക്ക് എടുത്തോ. ഗൈസ്, എനിക്കെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും കുടിക്കാത്തതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, ഇവർക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. സൂപ്പർ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സൂപ്പറായി.
ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം?
Support.
Bye guys, love you and take care.